ഹായ് ഫ്രണ്ട്സ്, സ്നേഹപൂർവ്വ ശ്യാമയുടെ പുതിയ എപ്പിസോഡിലെ ഐശ്വര്യയുടെ അടുത്ത് മാലിനി വന്ന് പറയും, ഇന്ന് പകല് മുഴുവനും ശ്യാമ മാഡം വിനയപ്രസാദ് മാഡത്തെ വിളിച്ചോണ്ടിരിക്കുകയായിരുന്നു ഇതുവരെ, പക്ഷെ അവർ കോൾ എടുത്തിട്ടില്ല. ഐശ്വര്യ പറയും, അതൊരു തടസ്സമല്ലല്ലോ മാലിനി, ശ്യാമയ്ക്ക് വേണമെങ്കിൽ വേറെ മാർഗങ്ങൾ സ്വീകരിക്കാലോ കാണാനും സംസാരിക്കാനും. അപ്പം മാലിനി പറയും, മാഡം ഇതിപ്പോ പലതവണയായി ശ്യാമ മാഡത്തിന്റെ അതേ മുഖച്ഛായുള്ള ഒരു പെൺകുട്ടിയെ പലരും മാറി മാറി കാണുന്നു. പക്ഷെ ഹോസ്പിറ്റലിൽ വിനയ മാഡം പറഞ്ഞതനുസരിച്ച് അത് അവരുടെ അനിയത്തിയാ. യഥാർത്ഥത്തിൽ ഇനി അത് അങ്ങനെയാണെങ്കിലോ? ചിലപ്പോ ചിലർക്ക് പ്രശസ്തരായ ആൾക്കാരുടെ മുഖച്ഛായൊക്കെ ഉണ്ടാവാറില്ലേ? ഐശ്വര്യ പറയും, അങ്ങനെ ഒരു പോസിബിലിറ്റി പറഞ്ഞ് അടങ്ങിയിരിക്കാൻ പറ്റില്ല. ഞാൻ കണ്ടതല്ലേ, ആ മുഖത്തിന് വെറും സാമ്യമല്ല, അവള് ശ്യാമയുടെ അതേ പകർപ്പാ, ശ്യാമ തന്നെ. മാലിനിക്കും അപ്പൊ പിന്നെ എന്താ മാഡത്തിന്റെ പ്ലാൻ? ഐശ്വര്യ പറയും, വിനയ മാഡത്തെ എനിക്ക് പരിചയമില്ല, പക്ഷെ പരിചയപ്പെടണം. ശ്യാമയുടെ മകൾ എങ്ങനെയാ അവരുടെ കൂടെ എന്ന് ചോദിച്ചറിയണം. മാലിനി പറയും, എന്നിട്ടും ശരിക്കും അവരുടെ അനിയത്തി തന്നെയാണെങ്കിലോ? ഐശ്വര്യ പറയും, അങ്ങനെ വരില്ല, പണ്ടത്തെ പോലെയല്ല. ഇപ്പോഴത്തെ കാലത്ത് ബന്ധങ്ങൾ ഉണ്ടാക്കുന്നത് വിളിച്ചു പറയുന്നതൊക്കെ സോഷ്യൽ മീഡിയയെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാ. എവിടെയെങ്കിലും വെച്ച് പരിചയപ്പെട്ടവളെ അനുജത്തി എന്ന് പറയും, ചിലരെ കാണുമ്പോ അച്ഛനെ പോലെ എന്ന് പറയും, ചില സ്ത്രീകൾക്ക് സാരി വാങ്ങിച്ചു കൊടുത്ത് അമ്മയെ പോലെ എന്ന് പറഞ്ഞ് കാല് തൊട്ട് നമസ്കരിക്കും. എല്ലാം പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാ. ഇതും അതുപോലെ ആയിരിക്കും. ഇനി പറയുന്ന പോലെ ഒന്നുമല്ല, ശ്യാമയുടെ രൂപമുള്ള ആ കുട്ടി അവളുടെ യഥാർത്ഥ അനുജത്തിയാണെങ്കിൽ പോലും അവളെന്നും നമ്മളെ പേടിപ്പിക്കുന്നവളായിരിക്കും. സോ ശ്യാമയുടെ മകളെ കണ്ടെത്തിയാൽ അവൾക്ക് കൊടുക്കാൻ കണ്ടുവച്ചിരിക്കുന്ന ശിക്ഷ എന്താണോ അത് തന്നെ ഇവൾക്കും കൊടുത്തിരിക്കണം. മാലിനി മേഡം എന്നൊരു ഞെട്ടലിൽ വിളിക്കുമ്പോ ഐശ്വര്യ പറയും, കൊല്ലാൻ എന്നേ തീരുമാനിച്ചതാ, അവസരങ്ങളല്ലേ മാറിപ്പോയിട്ടുള്ളൂ, മരണം അവളുടെ തലയ്ക്ക് മുകളിൽ തന്നെയുണ്ട്, അതിന്നല്ലെങ്കിൽ നാളെ സംഭവിച്ചിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയണേ. ശേഷം പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ രാധികനെയാണ്. രാധിക വിചാരിക്കും, എല്ലാം കഴിഞ്ഞിട്ടും എന്തിനായിരിക്കും എന്നെ തെരഞ്ഞു നടക്കുന്നത്? അത്രയ്ക്ക് ഇഷ്ടമാണോ എന്നെ? പ്രിയങ്കയോടൊപ്പം വരുൺ ജീവിച്ചു തുടങ്ങിയില്ലേ? അവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പിന്നെ എന്തിനാ എന്നെ ഇങ്ങനെ പിന്തുടരുന്നത്, എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നത് എന്നൊക്കെ വിചാരിച്ചിട്ട് പറയും, ഭഗവാനെ കൃഷ്ണ, അങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ലല്ലോ, എല്ലാം വിട്ടുകൊടുത്തതല്ലേ ഞാൻ എന്നൊക്കെ ആലോചിച്ചിട്ട് ഒരു സമാധാനം കിട്ടുന്നില്ല. വെള്ളം കുടിക്കാൻ നോക്കുമ്പോ ജഗില് വെള്ളമില്ല. അങ്ങനെ രാധിക വെള്ളം എടുക്കാനായിട്ട് കിച്ചണിലേക്ക് പോവാ. ഇതേ സമയം ഗൗതമും ടീമും അവിടെ എത്തിയിട്ടുണ്ട്. അവരടുക്കള ഭാഗത്ത് നിന്നിട്ട് ഡോറ് തുറന്ന് കയറാനാണ് ഉദ്ദേശം. അപ്പോഴായിരിക്കും രാധിക വെള്ളം എടുക്കാൻ വരുന്നത്. വെള്ളം എടുത്തോണ്ട് നിൽക്കുമ്പോ ഗൗതം കൂടെ വന്നവരോട് നിങ്ങളുടെ അപ്പുറത്തെ സൈഡിലേക്ക് പൊക്കോ എന്നിങ്ങനെ പറയുന്നത് രാധിക കേൾക്കുക. ഈ ശബ്ദം കേൾക്കുമ്പോ ഇതാരാ ഈ നേരത്തെ എന്ന് വിചാരിച്ച് ഡോറ് തുറക്കണേ. എന്നിട്ട് പുറത്തേക്ക് വരും. ആരാ ആരാ അത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് പേടിയോടുകൂടി. ചോദിച്ചു കേട്ടില്ലേ എന്ന് ചോദിച്ചിങ്ങനെ തിരിയുമ്പോ പെട്ടെന്നൊരാള് പോകുന്നത് രാധിക കാണാണേ. ആകെ പേടിക്കും. ആരാ നിങ്ങളെ എന്ന് ചോദിച്ചു നിൽക്കുമ്പോഴേക്കും ഗൗതം പിറകിലൂടെ വന്ന് രാധികയുടെ വാ പൊത്തിപ്പിടിക്കുക. ശേഷം കൂടെയുള്ള ആൾക്കാരും കൂടെ വന്ന് രാധികയെ പിടിച്ചു വലിച്ച് പൊക്കി അവിടുന്ന് കൊണ്ടുപോവാ. കാറിലേക്കിട്ട് വേഗം കാറെടുത്ത് അവിടുന്ന് പോകും. ഇതേ സമയത്തായിരിക്കും യശോദാമ്മ എഴുന്നേൽക്കുന്നത്. ഏ ആരാ അവിടെ ലൈറ്റ് ഇട്ടത് എന്ന് പറഞ്ഞിങ്ങനെ നോക്കുമ്പോഴായിരിക്കും അവിടെ കിച്ചണിന്റെ ഡോറ് തുറന്നിട്ടിരിക്കുന്നത് കാണാ. ഉടൻ തന്നെ അച്ഛനെ വിളിക്കും. വിളിക്കുന്ന ശബ്ദം കേട്ട് അച്ഛനും മുത്തശ്ശിയും വരും. ദാ അടുക്കളയുടെ വാതിൽ തുറന്നിട്ടിരിക്കുന്നു, ഇവിടെ ആരോ വന്നിട്ടുണ്ട്. മുത്തശ്ശി പറയും, ആര് വരാനാ ഇവിടെ, അടയ്ക്കാൻ മറന്നതാവും. അല്ല അമ്മേ, ഞാൻ അടച്ചിട്ടതാ. അല്ല രാധിക മോളെവിടെ? രാധികെ മോളെ എന്ന് വിളിച്ച് അമ്മ അകത്തേക്ക് ഓടുകയാണേ. പിന്നാലെ അച്ഛനും. അങ്ങനെ അവിടെ റൂമിൽ ചെന്ന് നോക്കുമ്പോ രാധികയെ കാണുന്നില്ല. ദേവേട്ടാ ഇവിടെ കാണുന്നില്ല മോളെ, മോള് ഈ വീട്ടിലൊന്നുമില്ല എന്ന് പറഞ്ഞ് അവരാകെ ടെൻഷനാവും. തെരച്ചിലൊക്കെയാ. മുത്തശ്ശിക്ക് പോയി കിട്ടിയ സന്തോഷം എന്നുള്ള നിലയിൽ നിൽക്കുക. നാശം പിടിച്ചവളെ എവിടെങ്കിലും പോയി തൊലയട്ടെ. മോളെ രാധികെ എന്ന് വിളിച്ച് അവരിങ്ങനെ തെരയുമ്പോ മുത്തശ്ശിക്കും, നീ ആരായിടാ തെരയുന്നത്? അമ്മേ, എന്റെ രാധിക മോളെ കാണാതായത്, അവൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. മുത്തശ്ശി പറയും, രാവും പകലും നോക്കാതെ അഴിച്ചു വിട്ടിരിക്കല്ലേ, എങ്ങോട്ടെങ്കിലും പോയി കാണും സ്ഥൽപുത്രി. യശോദ പറയും, അമ്മേ ഇങ്ങനൊരു അവസ്ഥയിലെങ്കിലും അവളെ കുറ്റം പറയല്ലേ, നമ്മുടെ കുടുംബത്തിനുള്ളിലാ സംഭവം നടന്നിരിക്കുന്നത്. മുത്തശ്ശി പറയും, അവളെ വളർത്തുന്ന കുടുംബത്തിൽ ഇതല്ല ഇതിനപ്പുറം നടക്കും. പണ്ട് അവളുടെ അമ്മ അങ്ങനെ ചെയ്തതിന്റെ ഫലാണല്ലോ അവള്. അതിലച്ഛൻ പറയും, അമ്മേ സാഹചര്യം നോക്കാതെ വായിൽ തോന്നുന്നു വിളിച്ചു പറഞ്ഞാൽ പ്രായവും സ്ഥാനവും ഞാൻ നോക്കിന്ന് വരില്ല. ഇത് കേൾക്കുമ്പോ മുത്തശ്ശി അങ്ങ് ഞെട്ടിപ്പോവും. തിരുമേനി പറയും, എന്റെ മോളെയാ കാണാതായിരിക്കുന്നത്, ഞാൻ പ്രാണനെ പോലെ സ്നേഹിക്കുന്ന എന്റെ മോളെ. ഇത് കേട്ട് ഞെട്ടലിൽ നിൽക്കുക മുത്തശ്ശി, ദേഷ്യവുമുണ്ട്. അങ്ങനെ യശോദയെ സമാധാനിപ്പിക്കുന്നുണ്ട്, തിരുമേനി ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതേ സമയം ഗൗതമും ടീമും രാധികയെ കൊണ്ടുപോവാണ്. വാ പൊത്തി പിടിച്ചിട്ടുണ്ട് കാറിലെ. രാധിക എന്നെ വിട്, എനിക്ക് പോണം എന്നൊക്കെ ഇങ്ങനെ കൈ തട്ടി മാറ്റി പറയുമ്പോഴും ഗൗതം മുറുകെ പിടിക്കുക. ഇങ്ങനെയല്ലല്ലോടി നമ്മൾ തമ്മിൽ ആദ്യം കണ്ടപ്പോ നീ പറഞ്ഞത്, എന്റെ ഈ കർണത്ത് നിന്റെ ഈ കൈ വീണ പാടുണ്ട്, തിരിച്ച് നിന്റെ കവളത്തല്ല നിന്റെ ദേഹത്ത് മുഴുവൻ പാടുണ്ടാവും എന്ന് പറഞ്ഞ് രാധികനെ വല്ലാണ്ട് ഉപദ്രവിക്കുന്നൊക്കെയുണ്ട്. ഈ സമയം അവിടെ സിറ്റിയിൽ ശ്യാമ ഭക്ഷണം കഴിച്ചോണ്ട് നിൽക്കുമ്പോ ഭക്ഷണം മൂർത്താവിൽ കയറുക. ശ്യാമയെ വെള്ളം കുടിക്കുന്നു പറഞ്ഞ് വേഗം വെള്ളം എടുത്തു കൊടുക്കുകയാണ് അശ്വതി. എന്താ ശ്യാമേ? ശ്യാമ പറയും, അറിയില്ല, പെട്ടെന്ന് തൊണ്ടയിൽ എന്തോ പിടിച്ചതുപോലെ. അശ്വതി പറയും, സമയത്ത് ആഹാരം കഴിക്കാൻ പറഞ്ഞാൽ കേൾക്കില്ലല്ലോ. ശ്യാമ പറയും, അല്ല ചേച്ചി, എന്തോ ഒരു അപകടത്തിന്റെ സൂചന പോലെ, എന്റെ മോൾക്ക് എന്റെ മോൾക്ക് എന്തോ. അശ്വതി പറയും, ആ കുട്ടി ഓർക്കുന്നുണ്ടാവോ അമ്മേ? ശ്യാമ പറയും, ഉണ്ടാവും, എപ്പോഴെങ്കിലും ഒന്ന് ശപിക്കാനായിട്ടെങ്കിലും ഓർക്കുന്നുണ്ടാകും. ദൈവമേ എല്ലാ അബദ്ധന്നും അവളെ രക്ഷിക്കണേ എന്നിങ്ങനെ ഈ അമ്മയുടെ പ്രാർത്ഥന തുടങ്ങുന്ന സമയത്തായിരിക്കും ഗൗതമും ടീമും രാധികയെ കൊണ്ടുപോകുന്ന കാറങ്ങ് ഓഫാവും. എന്തു പറ്റി അറിയില്ല, നോക്കട്ടെ എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുമ്പോഴും അത് ശരിയാവുന്നില്ല. ഇറങ്ങി നോക്കടാ എന്ന് ഗൗതം പറയുന്നുണ്ട്. മിണ്ടലടി എന്ന് പറഞ്ഞ് രാധികയുടെ വാ വീണ്ടും പൊത്തി വെക്കുക. അങ്ങനെ ഗൗതമത്തിന്റെ കൂടെയുള്ള മൂന്ന് പേരും കാറിന്നിറങ്ങി എന്താ പറ്റിയെന്നിങ്ങനെ എഞ്ചിന് എന്തെങ്കിലും പറ്റിയതാണോന്നൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണേ. ഗൗതമിന് ദേഷ്യം വരും. എന്താടാ എന്നിങ്ങനെ ഡോറ് തുറന്ന് ചോദിക്കുമ്പോ രാധിക വേഗം ആ ഡോറ് തുറന്നല്ലേ ഗൗതത്തിനെ പിടിച്ചൊരൊറ്റ ഉന്ത് വെച്ചു കൊടുക്കും. ഗൗതം താഴെ വീഴുമ്പോ മറ്റേ ഡോറ് തുറന്ന് രാധിക ഓടുക. ഡാ പിടിക്കടാ എന്ന് പറഞ്ഞ് ഗൗതം നീക്കുമ്പോഴേക്കും രാധിക ഓടിക്കളഞ്ഞു. അപ്പോഴേക്കും ഇവരും പിന്നാലെ ഓടും. രാധിക ഓടി ഓടി പെട്ടെന്നൊരു കാറിന്റെ മുന്നിലേക്കാ വന്ന് വീഴുന്നത്. അതിലെ ഗൗതമും ടീമും അവിടെ ഗുണ്ടകളെ പോലെ തന്നെ നിൽക്കുക. ആ കാറിൽ ആരാണെന്ന് അറിയില്ല. രാധിക പ്ലീസ് രക്ഷിക്കണം എന്നുള്ള പോലെ കൈ കൂപ്പി ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ രാധിക നിൽക്കുമ്പോ കാറിന്ന് ഇറങ്ങി വരുന്നത് വിനയ മേഡാണ്. മേഡത്തെ കാണുമ്പോ രാധികയ്ക്ക് സന്തോഷാവും. രാധിക എന്താ പറ്റിയേ മേഡം? ഇവര് ഇവരെന്നെ? വിനയ മേഡം ചോദിക്കും, ആരാ നിങ്ങളൊക്കെ? ഈ നാട്ടിലെ ചോദിക്കാനും പറയാനും ആളില്ലെന്ന് കരുതിയോ നിങ്ങള്? ഒരു പാവപ്പെട്ട പെൺകുട്ടിയോടാണോ നിന്റെ കാണത്തം കാണിക്കുന്നത്? ഗൗതം പറയും, ഹലോ ഡയലോഗ് അടിയൊക്കെ അങ്ങ് സിനിമയിൽ മതി, മര്യാദയ്ക്ക് വണ്ടിയിൽ കയറി പോകാൻ നോക്ക്, അല്ലെങ്കിലേ കാര്യങ്ങൾ വഷളാകും. വിനയ മേഡം പറയും, സിനിമയിൽ അഭിനയിക്കുന്നവര് ഈ ലോകത്ത് വേറെ ഒന്നും ചർച്ച ചെയ്തുകൂടാന്ന് നിയമമുണ്ടോ? ഞങ്ങളും മനുഷ്യര് തന്നെയാ. ആളുകളുടെ പ്രശ്നങ്ങൾ കണ്ടാൽ ഞങ്ങൾക്കും മനസ്സിലാവും. ഈ പെൺകുട്ടി എന്റെ അനുജത്തിയെ പോലെ ഞാൻ സ്നേഹിക്കുന്ന കുട്ടിയാ, ഇവളെ നിങ്ങൾ തൊടില്ല. ഗൗതത്തിന്റെ ഗുണ്ടകൾ പറയും, സിനിമ നടി പലതും കണ്ടിട്ടേ ഇവിടുന്ന് പോകുള്ളൂ, എന്നാ പിന്നെ രണ്ടിനെയും പിടിച്ച് കയറ്റിയാലോടാ എന്ന് പറഞ്ഞാൽ അവര് ചിരിക്കുമ്പോ മാഡം പറയും, ചി നിർത്തടാ, ഇരുട്ടിന്റെ കൂട്ടല്ലാതെ പകൽ വെളിച്ചത്തിൽ ഇങ്ങനെ ആരുടെയെങ്കിലും മുന്നിൽ വന്ന് നിന്ന് സംസാരിക്കാൻ നിനക്കൊക്കെ ധൈര്യം ഉണ്ടോടാ? കറിക്കത്തി കാണിച്ച് ആളെ വിരട്ടുന്ന പഴയ ഗുണ്ടകളുടെ കാലൊക്കെ അങ്ങ് പോയി. ഇപ്പോഴത്തെ കാലത്ത് പെണ്ണിനെ തൊട്ടാലുള്ള ശിക്ഷ എന്താണെന്ന് അറിയോ നിനക്ക്? എനിക്ക് എന്താ ചെയ്യാൻ പറ്റാന്ന് കാണിച്ചു തരട്ടെ ഞാൻ. പ്രിയ എന്ന് കൂടെയുള്ള ആളെ വിളിക്കുമ്പോഴേക്കും അവരടുത്തേക്ക് വരുമ്പോ ഗൗതം പറയും, വേണ്ട വേണ്ട, മേഡത്തിനെ പോലുള്ളവർ വിളിച്ചാൽ വലിയ വലിയ ആൾക്കാരൊക്കെ പറന്നു വരും, ആരാധകന്മാരല്ലേ എല്ലാവരും. പക്ഷേ അവരിവിടെ എത്താനുള്ള ഒരു സമയമുണ്ടല്ലോ, ഞങ്ങൾക്കത് മതി. എന്തായാലും ഇവളുമായിട്ടുള്ള ബന്ധം പറഞ്ഞ നിലയ്ക്ക് ചേച്ചി നോക്കി നിൽക്കുമ്പോ തന്നെ അനുജത്തിയെ കൊണ്ടുപോകുന്നതാ അതിന്റെ ഒരു രീതി. ഇത് കേൾക്കുമ്പോ രാധിക പേടിച്ച് മേഡം എന്ന് പറഞ്ഞ് ബാക്കിലേക്ക് നിൽക്കുക. മേഡം രാധികയെ ഇങ്ങനെ ചേർത്ത് പിടിക്കും. അങ്ങനെ ഗൗതം കൂട്ടരും ഇവരുടെ അടുത്തേക്ക് ഇങ്ങനെ പോകുമ്പോ മറ്റൊരു വാഹനം കൂടെ അങ്ങോട്ട് വരികയാണ്. അതിന്ന് കുറെ ആണുങ്ങൾ ഇറങ്ങി വരും. അപ്പൊ മേഡം പറയും, വിളിച്ചാ പോലീസുകാർ വരാൻ നേരെ എടുക്കും, പക്ഷേ ഇപ്പൊ വന്നവരോട് നമുക്കൊന്ന് ചോദിക്കാം. അങ്ങനെ അത്രയും ആൾക്കാരെ കാണുമ്പോ ഗൗതമും ടീമും ഒന്ന് പേടിക്കുന്നുണ്ട്. അങ്ങനെ വന്നവരേക്കും എന്തു പറ്റി മേഡം? വിനയ മേഡം പറയും, ഇവര് ഈ പെൺകുട്ടിയെ ഉപദ്രവിക്കായിരുന്നു, അവർക്ക് ഇവളെ കൊണ്ടുപോയേ പറ്റൂന്ന്, നിങ്ങൾ എന്ത് പറയുന്നു? അപ്പൊ അവരേക്കും എന്താ മേഡം വേണ്ടത്, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? വിനയ മേഡം പറയും, സ്വന്തം പെങ്ങളുടെ ദേഹത്ത് ഒരുത്തൻ കൈവച്ചാ നിങ്ങൾ എന്ത് ചെയ്യൂ, അതാണ് ചെയ്യേണ്ടത്. ഗൗതമും ടീമും ഇങ്ങനെ പരസ്പരം നോക്കി നിൽക്കുക. അപ്പോഴേക്കും വന്ന ആൾക്കാര് വടാ എന്ന് പറഞ്ഞ് അവര് കുറെ ആൾക്കാരുണ്ട്. ഇവരുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് അവർക്ക് വേണ്ടതിനേക്കാളും ആവശ്യത്തിൽ കൂടുതൽ നല്ല തല്ല് വെച്ചു കൊടുക്കുക, ഓടിച്ചിട്ടടിക്കും. അങ്ങനെ അവര് ജീവനും കൊണ്ട് ഓടിപ്പോവാണ് നടന്ന്. അങ്ങനെ അവര് തിരിച്ചു വന്നു കഴിഞ്ഞാല് മേഡം പറയും, thanks, സത്യം പറഞ്ഞാ ഞങ്ങൾ രണ്ടുപേരെയാ നിങ്ങൾ രക്ഷിച്ചത്. അപ്പൊ അവര് പറയും, മേഡം ഞങ്ങളോട് നന്ദിയൊന്നും പറയണ്ട, ഇതൊക്കെ ഞങ്ങളുടെ കടമയല്ലേ. രാധിക വീണ്ടും കരയുമ്പോ മേഡം പറയും, മോളെ കരയാതെ പേടിക്കല്ലേ, ഞാൻ വരാം നിന്റെ കൂടെ. ശേഷം ആ ചെറുപ്പക്കാരോട് നന്ദി പറഞ്ഞതിന് ശേഷം രാധികയെ കൂട്ടി മേഡം കാറിൽ കയറ്റി അവിടുന്ന് പോവാണ്. ഇതേ സമയം തിരുമേനിയുടെ വീട്ടിലെ എല്ലാവരും ടെൻഷനിലാണ്. മുത്തശ്ശി ഒഴികെ. അങ്ങനെ തിരുമേനി പറയും, പ്രഭാകരനും കൂട്ടരും അമ്പലത്തിന്റെ സൈഡിലൊക്കെ നോക്കുന്നുണ്ട്, അതോടെ കഴിഞ്ഞിട്ട് നമുക്ക് പോലീസിൽ അറിയിക്കാം, അല്ലാണ്ടിപ്പോ എന്താ ചെയ്യാ? അപ്പൊ അമ്മ പറയും, നമുക്ക് കണിമംഗലത്തൊന്ന് വിളിച്ചു പറഞ്ഞാലോ, അവർക്ക് വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരായിട്ട് ബന്ധം കാണില്ലേ. മുത്തശ്ശിയും കണിമംഗലത്തുകാരെ അറിയിക്കാനോ? ഈ ഒരു കാര്യം കണിമംഗലത്ത് അറിയിച്ചാൽ അതോടുകൂടി തീർന്നു. ബോധക്കേട് പറയല്ലേ യശോദേ. തിരുമേനി പറയും, ആദ്യം അന്വേഷിക്കാൻ പോയവര് തിരിച്ചു വരട്ടെ, എന്നിട്ട് എന്താന്ന് വെച്ചാ തീരുമാനിക്കാം എന്ന് പറഞ്ഞു നോക്കുമ്പോ ഒരു കാറ് വരികയാണേ. അവരങ്ങോട്ട് നോക്കുമ്പോണ്ടാവും രാധിക കരഞ്ഞോണ്ട് അമ്മേ എന്ന് വിളിച്ച് ഓടി വന്നേ അമ്മയെ കെട്ടിപ്പിടിക്കാ. അച്ഛനും അമ്മയ്ക്കും ആശ്വാസമാവുന്നുണ്ട്. എന്താ മോളെ, എന്താ നിനക്ക് പറ്റിയത്, എവിടുന്നാ നീ ഇപ്പൊ വരുന്നേ എന്ന് നോക്കുമ്പോഴും രാധിക അമ്മേനെ കെട്ടിപ്പിടിച്ചിങ്ങനെ കരയും. അപ്പോഴേക്കും വിനയ മേഡവും വരികയാണേ. വിനയ മേഡത്തെ കാണുമ്പോ തന്നെ ആ മുത്തശ്ശി പറയും, ഇനിയിപ്പോ വിശേഷിച്ച് എന്ത് ചോദിക്കാനാ, കൂടെ വന്നിരിക്കുന്നവരെ കണ്ടില്ലേ, കുറച്ച് പ്രശസ്തിയുള്ളവരെ കണ്ടപ്പോ തന്തയും വേണ്ട തള്ളയും വേണ്ട, ഏത് നേരത്താണെങ്കിലും ഇറങ്ങി പോയിക്കോളും. വിനയ മേഡത്തിനത് കേൾക്കുമ്പോ ദേഷ്യം വരുന്നുണ്ട്. അടുത്ത് ചെന്നിട്ട് പറയും, രാധിക എന്റെ അടുത്തേക്ക് വന്നതല്ല, ഷൂട്ട് കഴിഞ്ഞ് വരുന്നത് വഴി റോഡിൽ വെച്ചാ ഞങ്ങൾ കണ്ടത്. കുറെ ഗുണ്ടകള് ഈ കുട്ടിയെ ഓടിക്കായിരുന്നു. ഇത് കേൾക്കുന്ന അമ്മയും അച്ഛനും ഞെട്ടും. അത് കേൾക്കുമ്പോ പെട്ടെന്ന് മുത്തശ്ശിയൊന്ന് ഞെട്ടുന്നുണ്ട്. അങ്ങനെ അവിടെ നടന്ന കാര്യങ്ങളെല്ലാം വിനയ മേഡം പറയാണ്. അമ്മയും അച്ഛനും നന്നായിട്ട് ഞെട്ടുന്നുണ്ട്. മുത്തശ്ശിക്ക് ഇപ്പൊ ഞെട്ടലൊന്നുമില്ല, ദേഷ്യം തോന്നാണ്. സത്യത്തില് വഴി ബ്ലോക്ക് ആയതുകൊണ്ടാ ഞങ്ങൾ ആ വഴി വന്നത്, അല്ലായിരുന്നെങ്കിൽ എന്ന് പറയുമ്പോ അമ്മയും അച്ഛനും പേടിക്കും. അച്ഛൻ ചോദിക്കും, ആരാ മോളെ അവര്, ആരാ മോളെ നിന്നെ ദ്രോഹിച്ചത് എന്ന് നോക്കുമ്പോ രാധിക പറയും, അതെ തെരുവിൽ വെച്ച് ഒരാളെന്നെ ദ്രോഹിച്ചു എന്ന് പറഞ്ഞില്ലേ, അയാളും അയാളുടെ കൂട്ടുകാരുമാ. അമ്മയ്ക്കും നീ എന്തിനാ വാതിൽ തുറന്ന് പുറത്തു പോയത്, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. രാധിക ഒന്നും പറയാതെ കരയാ. മുത്തശ്ശി പറയും, ഞാനെന്തെങ്കിലും പറഞ്ഞാ ഭാര്യയും ഭർത്താവും കൂടെ എന്റെ നാവടക്കാൻ വരും. ഇവളെ നാട്ടിൽ നടന്നുണ്ടാക്കുന്നതിന്റെ ബാക്കി കാര്യങ്ങൾ തന്നെയാ ഈ വീട്ടിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇവളെ പിടിക്കാൻ വന്നു, നാളെ ഈ കുടുംബത്തിലുള്ളവരെ കൊല്ലാൻ വരില്ലെന്ന് നിശ്ചയുണ്ടോ? ഈ നാശം പിടിച്ചവള് കാരണം എന്നെങ്കിലും ഈ കുടുംബത്തിന് സ്വസ്ഥത ഉണ്ടായിട്ടുണ്ടോ ദേവാ? അച്ഛനൊന്നും പറയാൻ പറ്റുന്നില്ല. വിനയപ്രസാദ് ചോദിക്കും, മുത്തശ്ശി എന്താ ഇങ്ങനെ പറയുന്നത്, രാധിക ഒരു അനാഥ കുട്ടി ആയതുകൊണ്ടാണോ എന്ന് തുറന്നടിച്ച് ചോദിക്കുമ്പോ മുത്തശ്ശി ഒന്ന് ഉള്ളില് ഞെട്ടുന്നുണ്ട്. വല്ലാണ്ടാവാ നാണം കെട്ട പോലെ. അച്ഛനും അമ്മയ്ക്കും അതിന് മറുപടി പറയാൻ പറ്റുന്നില്ല. രാധിക ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാ ഈ ഭാഗം കഴിയുന്നത്. കൂടാതെ ഇതിന്റെ അടുത്ത ഭാഗത്തെ പ്രമോ വന്നിട്ടുണ്ട്. അതിൽ കാണിക്കുന്നത് വരുണിന്റെ പ്രിയങ്കയുടെയും ആൽബം അങ്ങനെ മുത്തശ്ശിയും പ്രിയങ്കയും നോക്കുകയാണേ. അങ്ങനെ അവര് തമ്മിലുള്ള ഫോട്ടോസ് ആണുള്ളത്. പക്ഷെ വരുണ് അപ്പോഴൊന്നും കാണില്ലായിരുന്നല്ലോ. അങ്ങനെ വരുൺ അങ്ങോട്ട് വരുന്ന സമയത്ത് മുത്തശ്ശി പറയും, ഇന്നലെ കിട്ടിയ നിങ്ങളുടെ കല്യാണ ആൽബം നീ ഒന്ന് മറച്ചു നോക്കിയത് പോലും ഇല്ലല്ലോ. അപ്പോ പ്രിയയോട് പറയും, ദാ മോളുടെ ചേച്ചിയുടെ മുഖത്ത് എന്ത് ശാന്തതയല്ലേ, നല്ല ഐശ്വര്യമുള്ള കുട്ടി. ഇതൊക്കെ കേൾക്കുമ്പോ പ്രിയ ഉള്ളുകൊണ്ട് വല്ലാതെ പേടിക്കുന്നുണ്ട്. വരുണിനെ അത് കണ്ടോ എന്തോ അറിയില്ല. വരുൺ എന്തോ ആലോചനയില് അവിടെ മാറി നിൽക്കുന്നതൊക്കെ ഈ പ്രൊമോയില് കാണാം. അപ്പോ ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.